കഴിഞ്ഞ 6-7 ദിവസങ്ങളായിട്ട് അടയ്ക്കാത്തോട് മേഖലയിലെ കടുവാശല്യം മൂലം ജനങ്ങൾക്ക് പുറത്തിറങ്ങാൻ വയ്യാത്ത സാഹചര്യവും അതിന് സംരക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട് നിലവിലെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്ക് സാധിക്കാതെയും വരുന്ന സാഹചര്യത്തിലാണ് ആദ്യം മുതൽ തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ, UDFൻ്റെ നേതൃത്വത്തിൽ ഞങ്ങൾ ഫോറസ്റ്റുകാരെ തടഞ്ഞു വെക്കുന്നതിലൊക്കെ അവരോടൊപ്പം ഉണ്ടായിരുന്നു, നാട്ടുകാരോടൊപ്പം. പക്ഷേ ആ ഭീതി വിട്ടൊഴിയാൻ സാധിക്കാത്തതുകൊണ്ട് UDFൻ്റെ കേളകം മണ്ഡലം കമ്മിറ്റി മുന്നോട്ട് ശക്തമായ സമരപരിപാടികളുമായിട്ട് പോകുന്നതിനുള്ള മുന്നോടിയായിട്ടാണ് ഇന്ന് ഈ പത്രസമ്മേളനം വിളിച്ചു ചേർത്തിരിക്കുന്നത്. കഴിഞ്ഞ ഒരു 6 ദിവസങ്ങൾക്ക് മുമ്പാണ് അടയ്ക്കാത്തോട് മേഖലയിൽ കടുവയെ കണ്ടത്. ആ കടുവയെ കണ്ടപ്പോൾ തന്നെ ഞങ്ങൾ കോൺഗ്രസിൻ്റെ നേതാക്കളടക്കം അവിടുത്തെ നാട്ടുകാരോടൊപ്പം ചേർന്നുകൊണ്ട് വനം വകുപ്പിനെ അതിൻ്റെ കാൽപ്പാടുകൾ കാണിച്ചെങ്കിലും വനം വകുപ്പ് അത് പുലിയുടെയാണോ കടുവയുടെയാണോ സാക്ഷ്യപ്പെടുത്താൻ വേണ്ടി അവർ തയ്യാറായില്ല. പക്ഷേ ഞങ്ങൾ വളരെ ശക്തമായ രീതിയിൽ ജനങ്ങളോടൊപ്പം നിന്ന് പറഞ്ഞു, ഇത് കടുവ തന്നെയാണ് കണ്ടത്. കാരണം ആളുകൾക്ക് വ്യക്തമായിട്ട് കടുവയെ കണ്ട ആളുകളുണ്ട്. അതുകൊണ്ട് അടിയന്തരമായിട്ട് ഇതിനെ പിടികൂടാനുള്ള നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങളവിടെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ ഞങ്ങളിവിടെ തടഞ്ഞു വെക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ആറളത്ത് നിന്ന് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ വന്ന് അവിടെ അപ്പോൾ തന്നെ ക്യാമറ സ്ഥാപിക്കുവാൻ, അന്ന് വൈകിട്ട് തന്നെ ക്യാമറ സ്ഥാപിക്കുവാനും കടുവയെ പിടിക്കുന്നതിന് വേണ്ടിയിട്ട് കൂട് സ്ഥാപിക്കുവാനും തീരുമാനമെടുക്കുകയുണ്ടായി. എന്നാൽ കടുവേനെ ഈ വേണ്ട വിധം ക്യാമറ അപ്പോഴേ ഞങ്ങൾ ആശങ്ക പങ്കുവച്ചിരുന്നു. കടുവേനെ ഈ ക്യാമറ വെച്ചതുകൊണ്ട് മാത്രം കടുവ അതിലെ പോയാൽ ചിലപ്പം കാണണമെന്നില്ല, അതുകൊണ്ട് കടുവ ഈ മേഖലയിൽ തന്നെയുണ്ടെന്ന് ഉറപ്പ് പറഞ്ഞെങ്കിലും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ വേണ്ടത്ര നടപടി അതിൻ്റെ ഭാഗത്ത് സ്വീകരിച്ചില്ല. എന്നാൽ കടുവേനെ തൊട്ടടുത്ത ദിവസം കാണുകയും ആ കടുവ ഇന്ന സ്ഥലത്തുണ്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യുകയും അവിടുത്തെ നാട്ടുകാരോടൊപ്പം ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു, നാട്ടുകാരോടൊപ്പം ഞങ്ങളെല്ലാവരും നിന്നെങ്കിലും അവർ ഞങ്ങളെ ആ ഭാഗത്തേക്ക് കടത്തിവിടാതെ കടുവ ഇവിടെ തടഞ്ഞു വെച്ച് രാവിലെ മുതൽ ആരംഭിച്ച തെരച്ചിൽ വൈകുന്നേരം വരെ, രാത്രി വരെ നടന്നിട്ടും അവസാനമാണ് പറയുന്നത് കടുവ രക്ഷപ്പെട്ടു പോയെന്ന്. അവിടെ നാട്ടുകാരുണ്ടായിരുന്നെങ്കിൽ നാട്ടുകാർ ഈ കടുവ പോകാതെ നോക്കുമായിരുന്നു. എവിടുന്നോ കൊണ്ടുവന്ന ഒരു ചെറിയ വലയും ഇട്ട് കടുവ പോകില്ലെന്ന് പറഞ്ഞുകൊണ്ട് അവർ ജനങ്ങളെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുകയാണ് ചെയ്തത്. എന്നിട്ട് ഇത്രയും ദിവസമായിട്ടും ഈ കടുവയെ പിടിക്കാൻ വേണ്ടിയിട്ട് ഇവർക്ക് സാധിക്കുന്നില്ല. ഇവിടെ ഞങ്ങൾ ആവശ്യപ്പെടുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ കടുവയെ പിടിക്കാൻ കടുവയുടെ ശല്യം കാരണം ആളുകൾക്ക് പുറത്തിറങ്ങാനായിട്ട് സാധിക്കുന്നില്ല. അതോടൊപ്പം 144 കൂടെ പ്രഖ്യാപിച്ചു കഴിഞ്ഞപ്പോൾ ജനങ്ങൾക്ക് പുറത്തിറങ്ങാനോ അല്ലെങ്കിൽ എന്നെ ഒരു ഭീതി പരത്തിയ ഒരു അന്തരീക്ഷം അടയ്ക്കാത്തോട്ടിൽ സൃഷ്ടിക്കുകയാണ് ഇവർ ചെയ്തിട്ടുള്ളത്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് കടുവ എന്ന് പറയുന്ന അടയ്ക്കാത്തോട്ടിൽ മാത്രമല്ല, ശാന്തിഗിരിയിലുണ്ട്, കൊട്ടിയൂർ വന്നു, കണിച്ചാർ വന്നു, ഇവിടെയെല്ലാം കടുവ ശല്യം അതിരൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. വേനലായപ്പോഴത്തേനും മൃഗങ്ങളെല്ലാം കാട് വിട്ട് പുറത്തേക്ക് വരാനായിട്ടും തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ ആവശ്യപ്പെടുന്നത് കടുവയല്ല വന്യമൃഗത്തെ ആ കാട്ടിൽ തന്നെ സംരക്ഷിക്കാനുള്ള നടപടി ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ ചെയ്യണം. പകരം ജനങ്ങൾക്ക് ഇനിയും മുന്നോട്ട് ജീവിക്കേണ്ടതാണ്. അണ്ടി പെറുക്കാൻ പോകാനായിട്ട് സാധിക്കുന്നില്ല, റബ്ബർ വെട്ടാൻ സാധിക്കും. ഇത്ര ഭയാനകമായ ഒരു അന്തരീക്ഷം ഇതിന് പുറമെ പോലീസ് ഉദ്യോഗസ്ഥരും 144 പ്രഖ്യാപിച്ചുകൊണ്ട് നീട്ടുകയാണ്. ജനങ്ങൾക്ക് പ്രതിഷേധിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അവരെ പ്രതിഷേധ സമരത്തിന് പോകാനായിട്ട് സാധിക്കുന്നില്ല. അപ്പോൾ ഇതിന് എതിരെയുള്ള തുടക്കം എന്ന നിലയിൽ നാളെ രാവിലെ 9 മണി മുതൽ അടയ്ക്കാത്തോട് ടൗണിൽ ഞങ്ങൾ UDFൻ്റെ നേതൃത്വത്തിൽ ഉപവാസ സമരം ഇരിക്കുകയാണ്. രാവിലത്തെ സമരം ബഹുമാനായ പേരാവൂർ MLA advocate Sunny Joseph MLA അത് ഉദ്ഘാടനം ചെയ്യും. കോൺഗ്രസിൻ്റെ UDFൻ്റെ നേതാക്കൾ ആ യോഗത്തിൽ പങ്കെടുക്കും.
വൈകുന്നേരം ഇടസമയത്ത് ബഹുമാനായ K Sudhakaran MP ഈ സമരപ്പന്തൽ സന്ദർശിക്കുകയും അവിടുത്തെ വിഷയങ്ങളെക്കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടിയിട്ട് എത്തിച്ചേരുകയും ചെയ്യും. അപ്പോൾ ഈ സമരത്തിൽ നമ്മുടെ നാട്ടിലെ മുഴുവൻ ആളുകളും രാഷ്ട്രീയം മറന്ന് മതം മറന്ന് നാടിൻ്റെ ആവശ്യമായി കണ്ടുകൊണ്ട് മുഴുവൻ ആളുകളും ഒറ്റക്കെട്ടായിട്ട് ഈ സമരത്തിൽ പങ്കെടുക്കണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
കേളകം പഞ്ചായത്തിലെ അടയ്ക്കാത്തോട് മേഖലയിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ജീവിക്കാൻ വേണ്ടിയുള്ള വലിയ ഒരു പോരാട്ടത്തിൻ്റെ ഭാഗമായിട്ടാണ് ഐക്യജനാധിപത്യ മുന്നണി ഇതുപോലുള്ള ഒരു സമരപ്രഖ്യാപനവുമായി രംഗത്തേക്ക് കടന്നു വന്നിട്ടുള്ളത്. 7 ദിവസക്കാലമായി കടുവയുടെയും വന്യമൃഗങ്ങളുടെയും ഭീതിയിലാണ്ടുപോയ ജനങ്ങളെ 144 പ്രഖ്യാപിച്ച് പുറത്തിറങ്ങാത്ത വിധത്തിൽ ബന്ധവസ്ഥരാക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് ഗവൺമെൻറ്റും ഗവൺമെൻറ്റിൻ്റെ അധികാരികളും മാറുന്ന നീചമായ നിലപാടിനെതിരെയാണ് ഞങ്ങളുടെ ഉപവാസ സമരം. ഈ രാജ്യത്തെ മോചിപ്പിക്കുന്നതിന് വേണ്ടി സത്യാഗ്രഹ ഉപവാസ സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ഗാന്ധിജിയുടെ പാത പിന്തുടർന്നുകൊണ്ടാണ് ആദ്യഘട്ടമെന്ന നിലയിൽ ഞങ്ങൾ ഈ ഉപവാസ സമരവുമായി മുൻപോട്ടേക്ക് വന്നിട്ടുള്ളത്. ഇതുകൊണ്ട് പരിഹാരമുണ്ടാകുന്നില്ലെങ്കിൽ 7 ദിവസമായി, അതിൽ ഒരു ദിവസം 10:30 മുതൽ 5:30 വരെ, ആ 10:30 മുതൽ 5:30 വരെയുള്ള സമയത്ത് MLA അടക്കമുള്ള ആളുകൾ അവിടെ വന്ന് DFOയെയും വനം വകുപ്പ് മന്ത്രിയെയും ഉൾപ്പെടെ വിളിച്ച് ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ മയക്കുവെടി വെക്കാനുള്ള ഉദ്യോഗസ്ഥനെ 5:30 സമയം വരെ എത്തിക്കാൻ സാധിക്കാത്ത വലിയ ഒരു ഭരണപരാജയത്തിൻ്റെ പരിണിത ഫലമാണ് 6 മണിയാകുമ്പോൾ മയക്കുവെടി വെക്കുന്ന ഉദ്യോഗസ്ഥൻ വരുന്ന സമയത്ത് കടുവ അവിടെ നിന്ന് രക്ഷപ്പെട്ടു എന്ന ഒരു പ്രസ്താവന നടത്തേണ്ട ഗതികേടിലേക്ക് ഡിപ്പാർട്ട്മെൻറ്റ് പോകുന്ന സാഹചര്യമുണ്ടായിട്ടുള്ളത്. അപ്പോൾ എന്നെ പിടിച്ചോ, ഞാൻ അതിന് തയ്യാറാണ് എന്ന് പറഞ്ഞ് 10:30 മുതൽ 5:30 വരെ കിടന്ന കടുവയെ പിടിക്കാതെ, ആ കടുവയെ ബന്ധവസ്ഥനാക്കാതെ അതിനെ മോചിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു നീക്കം നടത്തിയതിൻ്റെ കാരണമാണ് ആ കടുവ ഇന്ന് ആ മേഖലയിൽ മുഴുവൻ വിലസിക്കൊണ്ട് ജനങ്ങളെ ഭീതിയിലാഴ്ത്തുന്നത്. അതിനു പുറമെയാണ് റബ്ബർ വെട്ടണമെങ്കിൽ ഒരാൾ പോയി റബ്ബർ വെട്ടി കൊണ്ടുവരേണ്ട ഒരു സാഹചര്യത്തിനെ നിങ്ങൾ മൂന്നാൾ കൂടി ഒരു റബ്ബർ തോട്ടത്തിൽ ഒരു റബ്ബറിൻ്റെ ചുവട്ടിൽ പോയി വെട്ടണമെന്ന് പറയുന്ന വിധത്തിലേക്ക് തരം താണ നിലപാട് സ്വീകരിക്കുന്ന സ്ഥിതിയാണ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. സ്വന്തം നികുതി അടയ്ക്കുന്ന ഭൂമിയിൽ, സ്വന്തം പേരിൽ ആധാരം ചെയ്യപ്പെട്ട ഭൂമിയിൽ കടന്നു കയറപ്പെട്ട വന്യമൃഗങ്ങളെ അവർ നിലനിർത്തേണ്ട, അവരെ സംരക്ഷിക്കേണ്ട, കാടിനുള്ളിൽ സംരക്ഷിക്കാൻ സാധിക്കാത്ത സ്ഥിതിയിൽ അതിനെ ഓടിച്ച് കാട്ടിൽ കയറ്റുകയോ അതിനെ കൊല്ലുകയോ അതിനെ മയക്കുവെടി വെച്ച് കൊണ്ടെത്തിക്കേണ്ട സ്ഥലത്ത് എത്തിക്കുകയോ ചെയ്യാൻ സാധിക്കാതെ വരുന്നിടത്ത് നിന്റെ ഭൂമിയിൽ നീ ഇറങ്ങണമെങ്കിൽ ഞങ്ങൾ പറയുന്നത് പോലെയൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞാൽ ആദ്യത്തെ തവണ ഒരു ഉപവാസ സമരത്തിലൂടെ അതിന് ഞങ്ങൾ തയ്യാറല്ല എന്ന പ്രഖ്യാപനം നടത്തുകയും നാളുകളിൽ ഈ 144 പ്രഖ്യാപനവും ജനങ്ങളെ പുറത്തിറങ്ങാനും പ്രതിഷേധിക്കാനും അനുവദിക്കാത്ത വിധത്തിൽ ഒരു സംഘർഷാവസ്ഥ നിലനിൽക്കുന്നു എന്ന രീതിയിൽ ഭീതി പുലർത്തിക്കൊണ്ട് ജനങ്ങളെ വീട്ടിലിരുത്തുന്ന സാഹചര്യവും സൃഷ്ടിച്ചാൽ ആ 144 ലംഘിക്കേണ്ടി വന്നാൽ, ജയിലുകൾക്കകത്തേക്ക് പോകേണ്ടി വന്നാൽ അതിനുപോലും തയ്യാറായിക്കൊണ്ട് ആ പ്രദേശത്തെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുന്നതുവരെ സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കുക എന്നതാണ് ഈ ഉപവാസ സമരത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നത്. ശ്രീ കെ സുധാകരൻ MP അദ്ദേഹം ആദ്യം DFO പറഞ്ഞത് ഇവിടെ ആകെ ലഭ്യമാകാൻ സാധ്യതയുള്ളത് ഒരു കൂട് മാത്രമാണെന്നാണ്. അപ്പോൾ ഞാൻ അവിടെ നിന്നാണ് ശ്രീ കെ സുധാകരൻ MP വിളിച്ചതും ഒരു കൂട് പോരാ, ഇവിടെ ഒരു കൂട് വെച്ചതുകൊണ്ട് ഇവിടുത്തെ കടുവ ഒരു കൂട് വെക്കുന്ന സ്ഥലത്തേക്ക് വരണമെന്ന് നിർബന്ധമില്ല, അതുകൊണ്ട് അവൈലബിൾ ആയിട്ടുള്ള കൂടുകൾ മുഴുവൻ എത്തിക്കാനുള്ള സംവിധാനം ചെയ്യണമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് DFOയെ തന്നെ നേരിട്ട് വിളിച്ച് ഒന്നിലധികം കൂടുകൾ അവിടെ കൊണ്ടുവരാനും ഒന്നിലധികം ക്യാമറകൾ സ്ഥാപിക്കാനും സാധിക്കുന്ന സാഹചര്യങ്ങൾ അവിടെ ഉണ്ടാക്കുവാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. നിയമസഭയ്ക്കകത്ത് ഇവിടുത്തെ വന്യമൃഗശല്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പേരാവൂർ നിയോജക മണ്ഡലത്തിലെ വന്യമൃഗ ശല്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് 7ലധികം അടിയന്തര പ്രമേയങ്ങൾ ഉൾപ്പെടെ അവതരിപ്പിക്കാൻ ഈ പേരാവൂർ നിയോജക മണ്ഡലത്തിലെ MLA തയ്യാറായിട്ടുണ്ട്. ആനമതിൽ എന്ന ഒരു ബൃഹത്തായ പദ്ധതി ഈ കേളകത്തിൻ്റെ മണ്ണിൽ 13 കിലോമീറ്ററിലധികം വരുന്ന ദൂരത്തിൽ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് കൊണ്ടുവരാനും അത് പണി പൂർത്തീകരിക്കാനും ആ പ്രദേശത്തെ ജനങ്ങൾക്ക് അതുവഴി ഭീതി ഒഴിഞ്ഞ് ജീവിക്കാൻ സാധിക്കുന്ന അന്തരീക്ഷം സൃഷ്ടിക്കാനും ആ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് സാധിച്ചുവെങ്കിൽ പൊട്ടിപ്പൊളിഞ്ഞു പോയ ആനമതിൽ ഒന്ന് പുനരുദ്ധരിക്കാൻ പോലും സാധിക്കാത്ത വിധത്തിലാണ് ഇപ്പോഴത്തെ അവസ്ഥ എന്നത് തുറന്നു പറയാതെ പോകാൻ വേണ്ടി കഴിയില്ല. അപ്പോൾ നിസ്സംഗമായി ജനങ്ങൾ എങ്ങനെ വേണമെങ്കിലും ജീവിച്ചു പൊക്കോളും, ഞങ്ങൾ ഇവിടുത്തെ ജനങ്ങളൊക്കെ അടിയാളന്മാരോ അടിമകളോ ആണ് എന്നുള്ള ഒരു നിലപാടിൽ ജനങ്ങളെ നോക്കിക്കാണുകയും ഞങ്ങൾ പറയുന്നതൊക്കെ അനുസരിച്ചാൽ മതി എന്ന് തിട്ടൂരം പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന നിലപാടുകളോടും നടപടികളോടും നിയമങ്ങളോടുമുള്ള പോരാട്ടത്തിനാണ് ഞങ്ങൾ തുടക്കം കുറിക്കുന്നത്. ഈ പോരാട്ടത്തിന് ഞങ്ങൾ നേതൃത്വം വഹിക്കുമ്പോൾ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങൾ ഹമീദ് റാവുത്തർ കോളനിയിൽ ആദ്യത്തെ ദിവസം കടുവയുടെ കാൽപ്പാട് കണ്ടതു മുതൽ ഈ നിമിഷം വരെ കടുവ അവിടെ ഉണ്ട് എന്നറിഞ്ഞ സമയം വരെ അവിടുത്തെ ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് അതിനെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങൾക്ക് DFOയെ തടഞ്ഞുവെക്കാൻ, ഫോറസ്റ്റ് അധികാരികളെ തടഞ്ഞുവെക്കാൻ, അത് 144 പ്രഖ്യാപനം നിൽക്കുന്ന സ്ഥലത്ത് പോലും ആളുകൾ സംഘടിച്ച് കൂടിച്ചേരാൻ, ഇതിനൊക്കെ നേതൃത്വം കൊടുത്തുകൊണ്ടാണ് ഞങ്ങൾ മുൻപോട്ട് പോയത്. ഇതിനൊക്കെ നേതൃത്വം കൊടുക്കുമ്പോഴും ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തു നിന്നും ഭരണ സംവിധാനത്തിന്റെ ഭാഗത്തു നിന്നും എടുത്തിട്ടുള്ള നയപരമായ നിലപാടുകളോട് യോജിച്ച് നിന്നുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്കാണ് ഞങ്ങൾ നേതൃത്വം കൊടുത്തത്. എന്നാൽ അതൊക്കെ വീഴ്ചകളാണ്, പോരായ്മകളാണ്, ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്നതിന് വേണ്ടിയുള്ളതാണ്, ജനങ്ങളെ കബളിപ്പിക്കുന്നതിന് വേണ്ടിയാണ്. ജനങ്ങളെ സംരക്ഷിക്കുക എന്നതിനപ്പുറത്തേക്ക് വന്യമൃഗങ്ങളെ സംരക്ഷിക്കുക എന്ന നിലപാട് സ്വീകരിക്കുന്ന വിധത്തിലാണ് കാര്യങ്ങൾ പോകുന്നത് എന്നുള്ളത് കൊണ്ടാണ് ഇതുപോലെയുള്ള ഉപവാസ സമരവുമായി ഞങ്ങൾ കടന്നു വരേണ്ടതായി വന്നിട്ടുള്ളത്. ഞങ്ങൾക്ക് പറയാനുള്ളത്, പ്രദേശത്തെ ജനങ്ങൾ മുഴുവൻ ആര് ഈ സമരത്തിന് നേതൃത്വം കൊടുക്കുന്നു എന്നതല്ല, ഈ സമരത്തിൻ്റെ വിഷയം എന്താണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നാളുകളിലെ ഭീതി കൂടാതെ ഭയം കൂടാതെ നമ്മുടെ ഭൂമിയിൽ നമ്മുടെ വീട്ടിൽ നമുക്ക് ജീവിക്കാനും അന്തി ഉറങ്ങാനും സ്കൂളുകളിലേക്ക് ഭയം കൂടാതെ കുട്ടികൾക്ക് പോകാനും നമുക്ക് സംഘടിക്കാനും നമുക്ക് ആരാധനാലയങ്ങളിലും അമ്പലങ്ങളിലും പള്ളികളിലും പ്രാർത്ഥിക്കുന്നതിന് പോകുന്നതിനുമുള്ള നമ്മുടെ സ്വാതന്ത്ര്യത്തെ തടഞ്ഞു നിർത്തുന്ന നിലപാടുകളോട്, അത് നിയമം കൊണ്ടാണെങ്കിലും അത് 144 കൊണ്ടാണെങ്കിലും അതിനെ അനുവദിച്ചു തരില്ല, അതിനെ അംഗീകരിക്കില്ല എന്ന് പ്രഖ്യാപിക്കുന്നതിന് തുടക്കം കുറിക്കുന്ന ഈ ഉപവാസ സമരത്തിലേക്ക് നാട്ടിലെ മുഴുവൻ ജനങ്ങളും മത, രാഷ്ട്രീയ, ജാതി ചിന്തകൾക്കതീതമായി ഇതൊരു പ്രദേശത്തിൻ്റെ പ്രശ്നമായി കണ്ടുകൊണ്ട് സംഘടിക്കണം, കടന്നു വരണമെന്നാണ് വിനയത്തിൻ്റെ ഭാഷയിൽ ഞങ്ങൾക്ക് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.
പ്രിയമുള്ളവരെ, 7-8 ദിവസമായി കടുവയുടെ ശല്യം അതിരൂക്ഷമായ ഈ 6-ാം വാർഡ്, 7-ാം വാർഡ് ആ പ്രദേശത്ത് ജനങ്ങൾക്ക് സ്വസ്ഥമായിട്ടൊരു ജോലിക്ക് പോലും ഇറങ്ങാൻ പോകാൻ പറ്റാത്ത രീതിയിലാണ് ഇന്ന് കഴിഞ്ഞുകൂടുന്നത്. വനപാലകരും ഗവൺമെൻറ്റും ഒത്തുകളിച്ചുകൊണ്ട് ജനങ്ങളെ പൊട്ടന്മാരാക്കുന്ന ഒരു സമീപനമാണ് സ്വീകരിക്കുന്നത്. ഇതിനെതിരെ UDFൻ്റെ നേതൃത്വത്തിൽ നാളെ ശക്തമായ ഉപവാസ സമരം നടത്തുകയാണ്. ഇതൊരു സൂചന മാത്രമാണ്. വരും ദിവസങ്ങളിൽ ശക്തമായ പ്രതിഷേധവുമായിട്ട് UDF മുന്നോട്ട് പോകും എന്ന് മാത്രമാണ് പറയാനുള്ളത്.